അതായത് പുതുതായിട്ടുള്ള മോഡേൺ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ശരിയായ ദിശയിലേക്കുള്ള ചുവടുവെപ്പാകാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇലക്ട്രോണിക് എവിഡൻസ് എടുക്കാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കിയിരിക്കുകയാണ്. പോലീസ് സെർച്ചൊക്കെ ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ നടത്തണമെന്ന് പറയുന്നു. കോടതി പ്രൊസീഡിങ് ടൈം ബൗണ്ടായിട്ട് തീർക്കാനുള്ള പ്രോസസ്സ് ഇത് ചെയ്യുന്നു. അതിൻ്റെ ഒരു ശ്രമം ഈ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും ഈ പ്രോസസ്സെല്ലാം പ്രൊസീജിയറൽ ആസ്പെക്ട്, ഇപ്പം പ്രതികൾക്ക് സമൻസ് ഇഷ്യൂ ചെയ്യുന്നതാണെങ്കിലും അത് സർവീസൊക്കെ അത് ഇലക്ട്രോണിക് മോഡിൽ കൂടി ആകുമ്പോഴത്തേനും കുറെ കൂടെ പെട്ടെന്നാകുമെന്നുള്ള ഒരിതാണ്. കാരണം കോടതികളിൽ കേസ് കെട്ടിക്കിടക്കുന്നതാണ് ഏറ്റവും വലിയ താമസം വരുന്നതാണ് ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് ഇന്ത്യൻ ക്രിമിനൽ നടപടി സംഹിതയെപ്പറ്റി പറയുന്നത്. പിന്നെ കുറേ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ക്രിമിനാലിറ്റി ഉണ്ടായിരുന്നത് എടുത്തു കളഞ്ഞു. ഉദാഹരണത്തിന് ഹോമോസെക്ഷുവാലിറ്റി, അഡൾട്ടറി. പിന്നെ സെക്ഷൻ 311-ൽ 10-ല് ഒരു തക്സ് എന്നും പറഞ്ഞുകൊണ്ട് അത് ചില ട്രൈബ്സിനെ മാത്രം ക്രിമിനലൈസ് ചെയ്യാൻ വേണ്ടി കൊളോണിയൽ സമയത്തുണ്ടാക്കിയിരുന്ന ഒരു ക്രിമിനൽ ഒഫൻസാണ്, അത് മാറ്റി. പിന്നെ കിഡ്നാപ്പിങ്, മൈനേഴ്സിൻ്റെ കിഡ്നാപ്പിങ് വന്നിട്ട് അത് ബോയ്സിനും ഗേൾസിനും ഒരേ ഏജ് ആക്കി. Outraging the modesty of women എന്ന് പറയുന്നത് അത് ജെൻഡർ ന്യൂട്രലാക്കി മാറ്റി. അതുപോലെ ഈ വിമൻ സെൻട്രിക് ആയിട്ടുള്ള 354C IPC ഉണ്ടായിരുന്ന വോയറിസം അത് ജെൻഡർ ന്യൂട്രലാക്കി. അതേപോലെ ഡിസ്ഹാർമണി ഇമ്പ്യൂട്ടേഷൻ, അതായത് കമ്മ്യൂണൽ ഹേറ്റഡ് ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ 153B എന്ന് പറയുന്നത് അതിനകത്ത് publishing false or misleading information, fake news കൊടുക്കുന്നതും ഒരു ഓഫൻസാക്കി മാറ്റി. അങ്ങനെയൊക്കെയുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. അതിനകത്ത് ഏറ്റവും പിന്നെ മോബ് ലിഞ്ചിങ് ഒരു പ്രത്യേക ഒഫൻസായിട്ട് എടുത്തു. അതിനകത്ത് അഞ്ചോ അതിലധികമോ ആളുകൾ കൂടി ചേർന്ന് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ അത് റേസിൻ്റെയോ കാസ്റ്റിൻ്റെയോ കമ്മ്യൂണിറ്റിയുടെയോ പേഴ്സണൽ ബിലീഫിൻ്റെയോ ബേസിസിലാണ് ഈ അറ്റാക്ക് നടന്നതെങ്കിൽ അതൊരു ഒഫൻസാക്കി അതിന് ലൈഫ് ഇംപ്രിസൺമെൻറ്റോ ഡെത്ത് സെൻറ്റൻസ് വരെയോ പോകാവുന്ന ഒരു ഒഫൻസാക്കി മാറ്റി.
ഏത് ഈ ആൾക്കൂട്ട?
അതെ, ആൾക്കൂട്ട കൊലപാതകം, മോബ് ലിഞ്ചിങ്. പിന്നെ ഓർഗനൈസ്ഡ് ക്രൈം, അത് നമുക്ക് സാധാരണഗതിയിൽ സ്പെഷ്യൽ നിയമങ്ങളാണുള്ളത്. മഹാരാഷ്ട്രയിലാണെങ്കിൽ കൺട്രോൾ ഓഫ് ഓർഗനൈസ്ഡ് ക്രൈം മക്കോക്ക എന്ന് പറയും. അതുപോലെ അങ്ങനെയുള്ള ചില സ്പെഷ്യൽ നിയമങ്ങൾക്കകത്തുണ്ടായിരുന്ന ഓഫൻസ് അതെടുത്തിട്ട് ഈ ജനറൽ നിയമത്തിൻ്റെ കീഴിലാക്കി, BNSൻ്റെ കീഴിലാക്കി. ഇതിനകത്ത് ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ അത് ലൈഫ് ഇംപ്രിസൺമെൻറ്റോ വധശിക്ഷയോ വരെ ആകാം. ഡെത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് 5 ഇയർ വരെ പണിഷ്മെൻറ്റ് കൊടുക്കുന്നതാകാം. പിന്നെ petty organised crimes, theft, snatching, cheating, unauthorised selling of tickets, അങ്ങനെയൊക്കെയുള്ള ഒഫൻസിന് കുറച്ചുകൂടെ ചെറിയ പണിഷ്മെൻറ്റ് കൊടുത്തുകൊണ്ട് ഒരു പുതിയ സെക്ഷൻ വന്നു. സെക്ഷൻ 69-ല് സെക്ഷൽ ഇൻ്റർകോഴ്സ്, ഒരു സ്ത്രീയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ ഐഡൻറ്റിറ്റി മറച്ചു വെച്ചുകൊണ്ട് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുകയാണെങ്കിൽ അതൊരു കുറ്റമാക്കിയിട്ട് മാറ്റി.
പിന്നെ വേറെ നേരത്തെ IPCയിൽ ഒരു ഒഫൻസ് ഉണ്ടായിരുന്നു. ഒരാൾ കൊലപാതക കുറ്റത്തിന് ശിക്ഷ വിധിക്കപ്പെട്ട് കിടക്കുകയാണെങ്കിൽ വീണ്ടും ഒരു കൊലപാതകത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് ഡെത്ത് സെൻറ്റൻസ് കൊടുക്കണം. അത് സുപ്രീം കോടതി അസാധുവാക്കിയതാണ്. അതിപ്പോൾ വീണ്ടും കൊണ്ടുവന്നിട്ട് അത് ഡെത്ത് സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു ലൈഫ് ഇംപ്രിസൺമെൻറ്റ് വരെ പോകാം എന്നുള്ള രീതിയിലാക്കി. അങ്ങനെ പിന്നെ digital evidence FIR register ചെയ്യുമ്പോഴും ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്യുമ്പോഴും ജഡ്ജ്മെൻറ്റ്സ് എഴുതുമ്പോഴും ഒക്കെ ഡിജിറ്റൽ എവിഡൻസ് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി. നേരത്തെ ഉണ്ടായിരുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്റ്റും എവിഡൻസ് ആക്റ്റും കൂടെ നോക്കണം. ഇപ്പം ജഡ്ജസിന് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇലക്ട്രോണിക് എവിഡൻസ് ഇപ്പോൾ അഡ്മിസിബിൾ ആക്കി. പബ്ലിക് പ്രോപ്പർട്ടി എന്തെങ്കിലും ഡാമേജ് വരുത്തുകയാണെങ്കിൽ അതിൻ്റെ ഫൈൻ എന്ന് പറയുന്നത് എത്രമാത്രം ഡാമേജ് വരുത്തിയോ അത്രത്തോളം ഫൈൻ എൻഹാൻസ് ചെയ്യാമെന്നുള്ളതാക്കി. അപ്പോൾ അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.